ടൂറിസ്റ്റുകളുടെ പറുദീസയായ മാരാരി ബീച്ചിൽ ഇങ്ങനൊരു കാഴ്ച നിങ്ങൾ കണ്ടു കാണാൻ സാധ്യതയില്ല. ഇത് രാവിലെ മാത്രം, അത് വെളുപ്പിനെ ചെന്നാൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു കൺകുളിർക്കുന്നൊരു കാഴ്ചയാണിത്. ഉച്ച കഴിഞ്ഞ് ചെന്നാൽ സീൻ വേറെയാണ്. ഫുള്ള് ടൂറിസ്റ്റും കൊടയും ഭയങ്കര പരിപാടികൾ. ടൂറിസം അങ്ങനെ ഓണായി നിൽക്കുന്ന ഒരു ടൈമാണ് ഈ ആഫ്റ്റർനൂൺ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് നാട്ടിൻപുറത്തെ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ കടപ്പുറത്ത് പോയി പിടിച്ചുകൊണ്ട് വരുന്ന മീൻ. ഈ മാരാരിക്കുളം ബീച്ചിന്റെ ഒരു റോഡ് തിരിയുന്ന അവിടെ വന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ലേലം വിളിച്ച് വിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
4 രൂപ, 4.50, 4.50, 4.50, 4.75, 4.75, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ. എടാ, നാലഞ്ച് കിലോ ചേരക്കൊണ്ടിരുന്ന നിങ്ങൾ എത്തണ്ട. അത് വേറെ കുഴപ്പമില്ല, ഇതൊക്കെ ഇല്ലല്ലോ. 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ. കൊടുത്തു കഴിയുമ്പോൾ വിളിക്കരുത് നിങ്ങളെ. ഇന്നലത്തെ ഒരു 500 രൂപ. അഞ്ഞൂ ഒന്നുമില്ല, ഇതൊക്കെ ഇവിടെ വച്ചയില്ലേ. 500 രൂപ, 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 500 രൂപ. ചേച്ചി 250, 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 200 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ.
ആ
മൂന്നേകാല്, മൂന്നേകാല്, മൂന്നേകാൽ, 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 മൂന്നേകാൽ. രണ്ട് പുള്ളി അടുത്ത് വേണം. രണ്ട് പറിക്കണം. രണ്ടോ പറഞ്ഞു, രണ്ടോ പോയി.
ഒരു രണ്ടേണ്.
മറ്റേ 600 രൂപ, 600 രൂപ, 600 രൂപ. ആറേകാൽ, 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 ആറര, ആറര, 700, 700, 700, 700, 700, 700, ഏഴേകാൽ, ഏഴര, ഏഴര, ഏഴേ മുക്കാൽ, 800 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ. തിരക്കോട്ട് 800 രൂപ, 800 രൂപ, 800 രൂപ. എട്ടേകാൽ, എട്ടര, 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 എട്ടേ മുക്കാൽ, 900, 900, 900, ഒമ്പതേകാൽ, ഒൻപതര, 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 ഒമ്പതേ മുക്കാൽ, ഒൻപതേ മുക്കാൽ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ. പത്തേകാൽ, പത്തേ, പത്തേകാൽ, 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 പത്തട പൊട്ട, പത്തര, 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 1050, 1050, 1050, 1050, 1050, 1050, പത്തേകാൽ, 600 രൂപ, 600 രൂപ, 600 രൂപ, 600 രൂപ, 600 രൂപ, 600, എഴുന്നൂറ്, 600, 600, 600 രൂപ, 600 രൂപ. ആറേകാൽ, ആറര, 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 ആറ്, ആറ് അൻപത്, ആറ് അൻപത്, ആറ് എൺപത്, ആറ്, ആറേ മുക്കാൽ, ആറേ ആറേ മുക്കാൽ, 700, 700, ഏഴേകാൽ, ഏഴേകാൽ, ഏഴര, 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 900 രൂപ, 900 രൂപ, 900 രൂപ,
പൊളിയാ വാ, പൊളിയാ. 300 രൂപ, 300, 300, 300, 300, 300, 300, 300, 300, 300, 300.
താനെ വിളിക്കുള്ളൂ. എന്റെ ഫോണിൽ വിചാരിച്ചല്ലേ? ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ചെന്നപ്പോ.